ഒന്നുമില്ല. ഇപ്പൊ ഞാനൊരു ഷോർട്ട് ഫിലിം ഇറക്കി. Because എൻ്റെ ബ്രദറിൻ്റെ തന്നെ അവന് പ്രൊഫൈല് ഫിലിമിന് വേണ്ടിയിട്ട് പ്രൊഫൈല് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഒരു വുമൺ ഓറിയന്റഡ് ഫെസ്റ്റിവലിനൊക്കെ അയക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതിങ്ങനെ ഇന്നലെ ആയിരുന്നു അതിൻ്റെ ഒരു ഷോ പേയുടെ എസ്പിയിൽ വെച്ചിട്ട് ഇവരുണ്ടായിരുന്നു. ഇനി അത് നമുക്ക് ഫെസ്റ്റിവലിന് കൊടുത്തിട്ട് OTT release ചെയ്യും. ഇപ്പൊ കറൻ്റ്ലി അത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് പ്ലാനിങ്സ് ഒക്കെ ഉണ്ട്. ഒന്നും അങ്ങനെ വർക്കൊന്നും ആയിട്ടില്ല. സീരിയലിലേക്ക് രണ്ട് മൂന്നെണ്ണം നോക്കി. പക്ഷേ ഇനി വരുമ്പോൾ I want to make a good come back.
നല്ലൊരു തിരിച്ചു വരവാവട്ടെ.
അതൊരു എയിമിൽ ഇപ്പൊ ഇത്ര നാൾ അങ്ങനെ പറഞ്ഞു, ഞാനൊരു അംബീഷ്യസ് ഗേൾ അല്ലായിരുന്നു. അപ്പൊ ഇപ്പൊ കുറച്ച് അംബീഷ്യസ് ആയി വരുന്നുള്ളൂ. അപ്പൊ നോക്കട്ടെ, അത് സെറ്റ് ആവും.
ഇപ്പൊ പഠിക്കുവല്ലേ?
പഠിക്കുന്നുണ്ട്. ഞാൻ എക്സാംസ് എല്ലാം എഴുതുന്നുണ്ട്. PSCs എഴുതുന്നുണ്ട്, SSC എഴുതുന്നുണ്ട്, സിവിൽ സർവീസ് എഴുതുന്നുണ്ട്. പക്ഷെ ഒന്നും കിട്ടിയില്ല. നമുക്ക് പ്രതീക്ഷയാണല്ലോ. എല്ലാം എഴുതും.